കഴിഞ്ഞാൽ വിശപ്പില്ലാത്തതാണ് പ്രശ്നം. ഫുഡ് എൻ്റെ ഒരു കേസൊക്കെ ഞാൻ പണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി എഫക്റ്റീവ് ആയിട്ടുള്ളതാട്ടോ ഇത്. ഇതിനൊരു നാല് പരിഹാരമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറൊരു വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, വെയിറ്റ് ഗെയിൻ്റെ തന്നെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറേ പേർക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പില്ലാത്തതാണ് പ്രശ്നം. ഫുഡ് കഴിക്കാനൊക്കെ തോന്നും, പക്ഷെ ഒരു ഇത്തിരി കഴിക്കുമ്പോഴേക്കും വിശപ്പ് അടങ്ങും എന്നുള്ളതാണ് മെയിൻ പ്രശ്നം കുറേ പേര് പറഞ്ഞിട്ടുള്ളത് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. അപ്പോൾ അതിനൊരു നാല് പരിഹാരമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. സംഭവം ഞാൻ നാല് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാട്ടോ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് വിശപ്പ് ഉണ്ടാവണം, അതുപോലെ നിങ്ങൾക്ക് Weight gain ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു നാല് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ലാഗൊന്നും അടുപ്പിക്കാതെ നമുക്ക് നേരെ ആ നാല് പോയിന്റിലേക്ക് കടക്കാം. അതിൽ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം ഒരു കാരണവശാലും കുടിക്കരുത്. നിങ്ങൾ വെള്ളം കൊണ്ട് വെച്ചപ്പോൾ തരിപ്പ് പോണൊരു ഇൻ കേസ് അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ അത് നല്ലതാണ്. അല്ലാത്ത പക്ഷം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുക, വെള്ളം കൊണ്ട് വെക്കരുത് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ വെള്ളം ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കഴിച്ചാൽ പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി കഴിക്കാനെടുത്ത ഫുഡിൻ്റെ പകുതിയെ നമ്മൾ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ യാതൊരു കാരണവശാലും വെള്ളം കുടിക്കരുത്. അതാണ് ഫസ്റ്റ് പോയിന്റ്. പിന്നെ സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് നല്ല രാവിലെ രാത്രി ഏത് നേരമാണെങ്കിലും മൂന്ന് നേരം ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ തൊട്ടിട്ട് ആ ഒരു മണിക്കൂർ ഗ്യാപ്പിൽ ഒരു ഫുഡ് കഴിക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് നിങ്ങൾ ഫുഡ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണി തൊട്ടിട്ട് അങ്ങോട്ട് ഒരു ഫുഡും കഴിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡിൻ്റെ അളവ് കുറയും. അപ്പോൾ അത് നമുക്ക് വിശപ്പില്ലാതെ ആവാൻ കാരണമാവും. അതാണ് സെക്കൻഡ് ടിപ്പ്. പിന്നെ തേർഡ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഫോൺ യൂസ് ചെയ്യുക എന്നുള്ളത്. ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ വെറും അഞ്ച് മിനിറ്റ് മതിയാവും, പക്ഷേ ഫോണും കൊണ്ട് പോയിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മണിക്കൂറോളം, എൻ്റെ ഒരു കേസൊക്കെ ഞാൻ പണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ, ഫോണും കൊണ്ട് പോയിരിക്കും, ടി വിയുടെ മുന്നിലായിക്കോട്ടെ, ടി വി ഫോണ് അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. പരമാവധി ഒന്നും ടി വി ഉപയോഗിക്കാതെയും ഫോൺ ഉപയോഗിക്കാതെയൊക്കെ പരമാവധി ഫുഡ് കഴിക്കാൻ നോക്കുക. അത് അഥവാ ഫോൺ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ലാഗാവും. ഫുഡ് ഒരുപാട് നേരം ടൈം എടുത്ത് കഴിക്കുമ്പോൾ ശരീരത്ത് പിടിക്കാത്തൊരവസ്ഥ വരും. പിന്നെ ഫുഡ് നമ്മൾ കഴിക്കുന്നത് എത്രയെന്നൊരളവ് അറിയില്ല. അതുപോലെ ചിലപ്പോൾ പെട്ടെന്ന് മതിയാവാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഫോണും ടി വിയും ഒക്കെ ഉപയോഗിക്കുന്നത് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒഴിവാക്കാം. അതാണ് തേർഡ് ടിപ്പ്. പിന്നെ ഫോർത്ത് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാവിലെ ഇപ്പോൾ ഒരു ഫുഡ് കഴിച്ചു, എന്നിട്ട് പിന്നെ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളൊരു നാലഞ്ച് ദോശ കഴിച്ചു വിചാരിച്ചോ, എന്നിട്ട് പിന്നെ പോയി കിടന്നുറങ്ങി, ഇപ്പോൾ ഒരു ഒരു മൂന്നാല് മണിക്കൂർ കിടന്നുറങ്ങിയിട്ടാണ് നിങ്ങൾ ഉച്ചയ്ക്ക് വന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതും നല്ലൊരു പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ തോന്നില്ല, ഒരുമാതിരി മത്ത് പിടിച്ച പോലെയും പിന്നെ ഒരുമാതിരി എര വിഴുങ്ങിയ അവസ്ഥയായിരിക്കും. നിങ്ങൾക്ക് ഒരു ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ കിടന്ന് ഉറങ്ങൊക്കെ ആണെങ്കിൽ ഒരു മന്ദപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു എര വഴി എര വിഴുങ്ങിയ പോലത്തെ ഒരു ഫീല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. പരമാവധി ഇതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് നടക്കുക, അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് ഫോർത്ത് ടിപ്പ്. ആ ഈ നാലെണ്ണാണ് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേട്ടോ. അതായത് നിങ്ങൾക്ക് വിശപ്പ് ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു നാല് കാര്യങ്ങളാണ് ഈ നാല് കാര്യങ്ങൾ. ഇനി ഞാൻ അഞ്ചാമതായിട്ട് പറയാൻ പോകുന്ന ഒരു ചെറിയൊരു ടിപ്പാണ് ഇത്. ഇപ്പം പറയാൻ പോകുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി എഫക്റ്റീവ് ആയിട്ടുള്ളതാട്ടോ. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ എന്നൊന്നും ഞാൻ പറയില്ല, കാരണം എൻ്റെ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ, ഇപ്പം ഞാൻ ഒരു മണിക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഞാനൊരു പന്ത്രണ്ടര തൊട്ടിട്ട് എന്തെങ്കിലും ഫുഡിൻ്റെ വീഡിയോ കാണും. അതായത് ഇപ്പോൾ കൊറിയക്കാരുടെയൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോ, ക്യാമ്പിൻ്റെ ഇടയിലൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ലേ, എന്ന് വെച്ചാൽ സോളോ ക്യാമ്പിംഗ് ഒക്കെ, അങ്ങനത്തെ ക്യാമ്പിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് അതൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് വിശപ്പ് കുറച്ച് കൂടുതൽ വരും. അപ്പോൾ അതാണ് ഞാനൊരു ടിപ്പായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ അഞ്ച് പോയിന്റ്സാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാൻ അടുത്ത എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ഞാൻ ചെയ്യണം എന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.